പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ സ്ത്രീ പ്രേക്ഷകർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം അതിനുള്ള എല്ലാ സംഭവങ്ങളും നല്ല ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. പുരാണങ്ങളിൽ നിന്നും ചികഞ്ഞെടുത്ത ഒരു സിനിമയാണ് കണ്ണപ്പ. കണ്ണപ്പയിൽ ലാലേട്ടനുണ്ട്, മോഹൻ ബാബു ഉണ്ട്. മോഹൻ ബാബു എന്ന് പറയുന്നത് ഈ സിനിമേൻ്റെ നിർമ്മാതാവാണ്. പിന്നെ അതുപോലെ പ്രഭാസ് ഉണ്ട്, പിന്നെ അതുപോലെ അക്ഷയ് കുമാറുണ്ട്, കാജൽ അഗർവാളുണ്ട്. പിന്നെ നമ്മുടെ നായകൻ തിന്ന, നായകൻ്റെ പേരാണ് തിന്ന, സിനിമയിലിട്ട ഒറിജിനൽ പേര് അല്ല, സിനിമയിൽ നായകൻ്റെ പേര് തിന്ന. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഇതിൻ്റെ എന്താ വിഷ്വലുകളാണ്. ഭയങ്കര രസമുള്ള വിഷ്വലുകൾ. നമ്മളെന്നാ എന്താ പറയുക, മലയും കുന്നും പുഴയും തോടുമൊക്കെ ആയിട്ട് കാടുമൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ള വിഷ്വലുകൾ. കാരണം ഈ സിനിമയുടെ കഥ നടക്കുന്നത് തന്നെ അതുപോലത്തെ ഒരു പ്രദേശത്താണ്, ഒരു കാട്ടിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടുള്ളൊരു കഥയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ BGM സ്കോറാണ്. സ്റ്റീഫൻ ദേവസി, അദ്ദേഹം നല്ല വെടിപ്പായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ സിനിമ നമുക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഫൈറ്റ്, ചില സിനിമകളൊക്കെ ഫൈറ്റ് സീനൊക്കെ പൊതുവെ എല്ലാവർക്കും ഫൈറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ BGM ഇങ്ങനെ തമർത്തി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫൈറ്റ് എന്നാ പിടിച്ചോ എന്നാ വെച്ചോ എന്നുള്ളൊരു ടൈപ്പുണ്ട്, എന്നാ പിഷ്കോ അങ്ങനത്തെ. അതായത് നമ്മൾ പഴയ സിനിമയ്ക്ക് പുതിയ BGM ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു സാധനം. എൻ്റെ അമ്മോ, ഇവരൊക്കെ ബാഹുബലിയൊക്കെ ഒരു 10-25 പ്രാവശ്യം ഇരുന്ന് കാണണം. കാരണം അങ്ങനത്തെ ഒരു ലെവലിലുള്ളൊരു സിനിമ എടുക്കുമ്പോൾ മിനിമം അതിനോടൊരു അത് പറഞ്ഞപ്പോഴാണ് ഈ സിനിമയിൽ കുറേ ഭാഗം ബാഹുബലി കേട്ടോ. മറ്റേ തമന്നയും പ്രഭാസിനെയൊക്കെ കാണിക്കുന്ന, അതായത് അവർ രണ്ടാളല്ല, അവർ രണ്ടും കൂടി കണ്ടുമുട്ടുന്ന സീനൊക്കെ ഉണ്ടല്ലോ, ഒരു ഫൈറ്റ്, ചെറിയൊരു ഫൈറ്റ് സീനൊക്കെ ആയിട്ട് ആ സീൻ അതേപോലെ തന്നെ ഇതിലെടുത്ത് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ എന്താ പറയുക, ഈ സിനിമ ഒരു ഭക്തി സിനിമയാണ്. നമ്മുടെ ലാലേട്ടൻ്റെ റോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരാതൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 10 മിനിറ്റ് റോളാണ്. ഇൻ്റർവെല്ലിൻ്റെ സമയത്താണ് വരുന്നത്. അത് നല്ല വെടിപ്പായിട്ട് മൂപ്പര് ചെയ്ത് വെച്ചുകൊണ്ട് ആ ഒരു സന്തോഷം നമ്മുടെ മനസ്സിലുണ്ട്. പിന്നെ പ്രഭാസ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവരും പരമാവധി നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൂ. പിന്നെ മലയാളത്തേക്ക് വരുമ്പോൾ അറിയാലോ, ഒരു തെലുങ്ക് കന്നഡ സിനിമ ഒക്കെ മലയാളത്തേക്ക് ഡബ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കാണിക്കണ്ടേ. എന്താണിത്, ഏതൊക്കെ പൊട്ടന്മാരെ വെച്ചാണ്ട് ഡയലോഗൊക്കെ പറയിപ്പിക്കുന്നത്, എന്തോ ഒരു ഒരു എന്താ ഒരു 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 ഇല്ല അതന്നെ. പിന്നെ സിനിമ ഭക്തിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ആൾക്കാരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ ചെയ്യണമെന്നാണ്. പാട്ടുകളൊക്കെ സൂപ്പറാണ്, പക്ഷേ നമുക്ക് താല്പര്യമില്ലാത്ത നേരത്തെ ഒരു പാട്ട് തരുന്നുണ്ടല്ലോ, അത് നമുക്ക് അങ്ങോട്ട് ദഹിക്കൂല. അതേപോലത്തെയാണ് ഇതിലൊരു സംഭവം എന്ന് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിലുണ്ടല്ലോ, ഈ സിനിമ കേരളത്തിൽ വമ്പൻ പരാജയവും. പക്ഷേ മറ്റേ സൗത്ത് ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല, അത് കേരളപ്പെടും. മറ്റേ തെലുങ്കിൽ കന്നഡയിലൊക്കെ നല്ല കളക്ഷൻ കിട്ടാനാണ് സാധ്യത. കാരണം അവർക്ക് പറ്റിയ സാധനമാണ്. നമ്മൾ പറയുമ്പോൾ കുറേ ആധുനിക യുഗത്തിൽ കയറുന്ന സിനിമ ആസ്വാദകരാണ്, അതുകൊണ്ട് നമുക്കത് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. പക്ഷെ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോഴും ആ ഒരു എന്താ പറയുക, അവിടുത്തെ കൾച്ചർ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ അവിടെയൊക്കെ വിജയിക്കും. കാരണം ഇപ്പോൾ ഇവിടെ മാളികപ്പുറം വന്ന് വിജയിച്ചു. പക്ഷേ മാളികപ്പുറം അങ്ങനത്തെ ഒരു സിനിമയല്ല, അതൊരു ഭക്തി സിനിമയാണെന്നുണ്ടെങ്കിൽ അത്ര കണ്ട് ഭക്തിയുള്ളതല്ല. അതിൽ കുറേ കുടുംബകഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ്. അതുമായിട്ട് കമ്പയർ ചെയ്യില്ല കേട്ടോ. ഇത് ഇവിടെ വരുമ്പോൾ നമ്മൾ പണ്ട് അയ്യപ്പനും വാവരും അങ്ങനത്തെ ഒക്കെ ടൈപ്പ് സിനിമ ഉണ്ടല്ലേ, കറക്റ്റ് സിനിമ ഫാൻറ്റസി ഡ്രാമ ടൈപ്പിൽ പെടുന്ന സിനിമയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫാൻറ്റസി ഇതിൽ ഉണ്ട്. അങ്ങനെ ഫാൻറ്റസി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിലേ ഈ സിനിമ ഇഷ്ടപ്പെടുള്ളൂ എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്ന് കരുതി സിനിമക്കാരും പോകണ്ടെന്നൊന്നും ഞാൻ പറയില്ല. കാരണം നല്ല വിഷ്വലും നല്ല പാട്ടും നല്ല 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 കുറേ കാര്യങ്ങൾ അതിലുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഭാഗത്ത് കുറച്ച് കുട്ടികളെ കുറച്ച് സീനുണ്ട്. കുട്ടികളെ സീൻ പറയുമ്പോൾ അത് നല്ല രസമുള്ള ഓമനത്തുള്ള കുട്ടികളും അതുപോലത്തെ തുടക്കത്തിൽ തന്നെ ഒരു പാട്ടൊക്കെ ഉണ്ട്. ഭയങ്കര രസമായിട്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ട് കുറച്ച് ഒരു അരമണിക്കൂർ നല്ല ത്രില്ലിംഗ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ വലിയ വലിയ നായകന്മാരൊക്കെ വരലും പിന്നെ പടം പിന്നാണ്ട് വലിച്ചു നീട്ടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു കോലത്തിലേക്കാണ്ട് പോയപ്പോഴാണ് സംഗതി എന്താണെന്ന് വെച്ചാൽ 2.5 മണിക്കൂർ തീർക്കേണ്ട പടം 3 മണിക്കൂർ ആക്കി മാറ്റി. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ ഭക്തി സാന്ദ്രമായിട്ട് ഉള്ള ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ സ്ത്രീ പ്രേക്ഷകർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം അതിനുള്ള എല്ലാ സംഭവങ്ങളും നല്ല ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്.